ചേന്നമംഗലം മുണ്ടുരുത്തിയിൽ വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ നടത്തിയ വെൽഫെയർ നഗറിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദക്കത്ത് നിർവഹിച്ചു. ചേന്നമംഗലം പഞ്ചായത്ത് മുണ്ടുരുത്തി പ്രദേശത്ത് വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ല സംഘടിപ്പിച്ച വെൽഫെയർ നഗറിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദക്കത്ത് നിർവഹിച്ചു. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായ മഹാമാരിയിലും ഉരുൾപൊട്ടൽ തുടങ്ങി രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുണ്ടായ വ്യത്യസ്തങ്ങളായ സേവന പ്രവർത്തനങ്ങളിൽ ഐതിഹാസികമായ സന്നദ്ധ സേവനം നിർവഹിച്ചിട്ടുള്ള ടീം വെൽഫെയറിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അസൂറ ടീച്ചർ, ജില്ലാ സെക്രട്ടറി എം കെ ജമാലുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി ഒ എ നാസർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V A Shihabuddin, P M Nasaruddin, team welfare മേഖലാ ലീഡർ എം എസ് സലാഹുദ്ദീൻ, ജില്ലാ സെക്രട്ടറി ടി എ ഷനൂബ് എന്നിവർ സംസാരിച്ചു.